Unni Balakrishnan, Keshav Prasad മൗര്യയും യോഗി ആദിത്യനാഥും തമ്മിലാണ് ഏറ്റുമുട്ടൽ. ഉത്തർ ലഖ്നൌവിൽ നടന്ന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഈ പ്രസംഗം ഉണ്ടാവുന്നത്. യോഗി ആദിത്യനാഥിൻ്റെ പ്രസംഗം ഉണ്ടാവുന്നത്. വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളോട് വികാരാധീനനായിട്ടാണ് കേശവ് പ്രസാദ് മൗര്യ പറയുന്നത്, കാര്യങ്ങൾ പറയുന്നത്. ഇത് അദ്ദേഹം നേരത്തെ രണ്ടായിരത്തി പതിനേഴിൽ കുറിച്ച ഒരു എക്സ് ട്വീറ്റ്, അന്നത്തെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചൊരു ട്വീറ്റ് വീണ്ടും അദ്ദേഹം ഷെയർ ചെയ്യുക കൂടി ചെയ്തിരിക്കുന്നു. Organisation is bigger than the government എന്നുള്ളത്. യോഗിക്ക് മൂക്കുകയറാണോ?
നോക്കൂ, ഇത് ഒട്ടും തന്നെ അപ്രതീക്ഷിതമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യു പി ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്ന് മാത്രവുമല്ല, യോഗി ആദിത്യനാഥിനെതിരെ ഇപ്പോൾ ബി ജെ പിയിലെ ഒരു വിഭാഗം കേശവ് പ്രസാദ് മൗര്യയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കത്തിന് പിന്നിൽ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു മൗനസമ്മതമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം നടത്തി എന്നുള്ളത് ശരിയാണ്. അത് ബി ജെ പിയുടെ പ്രതീക്ഷകളെ അട്ടിമറിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് അഥവാ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നതിൽ നിന്ന് ബി ജെ പിയെ പിന്നോട്ടടിക്കുന്നതിൽ വളരെ സുപ്രധാനമായൊരു പങ്ക് ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ചിലർ വഹിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ കാണാതെ പോയി കൂടാ. അതിൽ ആദ്യത്തെ ആൾ യോഗി ആദിത്യനാഥാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉടനീളം പറഞ്ഞിരുന്നൊരു കാര്യം, ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വലിയ വിജയമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആദ്യത്തെ നേതാവ് യോഗി ആദിത്യനാഥാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ അതുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഓവർ കോൺഫിഡൻസ് ആണ് ഈ പരാജയത്തിന് കാരണമെന്നാണ്. അമിതമായ ആത്മവിശ്വാസമാണ് നിങ്ങളെ പരാജയത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് Yogi adithyanath പറയുന്നു. എന്താണ് ഈ അമിതമായ ആത്മവിശ്വാസം? നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ഇറങ്ങിയത്. ആ നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അത് ബുമറാങ്ങി ചെയ്തു. എന്ന് മാത്രവുമല്ല, നാനൂറ് സീറ്റ് നരേന്ദ്രമോദിക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ആദ്യം അപകടം മണത്ത നേതാവ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഏതെങ്കിലും നേതാവായിരുന്നില്ല, മറിച്ച് യോഗി ആദിത്യനാഥായിരുന്നു. കാരണം എന്താണ്? Yogi adithyanath അടക്കമുള്ള ഒരു രണ്ടാം നിര നേതൃത്വത്തെ അംഗീകരിക്കുകയോ വളർത്തിക്കൊണ്ടുവരികയോ ചെയ്യുന്ന നേതൃത്വമല്ല നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യോഗി ആദിത്യനാഥിന്റെ പ്രായം എത്രയാണെന്നറിയാമോ? അൻപത്തിരണ്ട് വയസ്സാണ്. അൻപത്തിരണ്ട് വയസ്സേ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥിനുള്ളൂ. ഇപ്പോഴത്തെ കണക്ക് വെച്ചിട്ട്, അതായത് ബി ജെ പിയുടെ നിയമം വെച്ചിട്ട് ഇനിയും ഒരു ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാം. Yogi adithyanath ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തെ കാണുന്നത് ഭാവിയിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയവുമായി മുന്നോട്ട് പോകുന്ന യോഗി ആദിത്യനാഥിനെ മൂക്ക് കയറിടാൻ നേരത്തെ തന്നെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പ്ലാനുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പി പിടിച്ചെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു രണ്ടാം നിര നേതാവ് ബി ജെ പിയിൽ ഉയർന്നു വന്നിട്ടുണ്ടോ? ഇനി ഉണ്ടായിരുന്ന നേതാക്കളുടെ അവസ്ഥ എന്താണ്? എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ആദ്യം തന്നെ അവരുടെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ഓരോ സംസ്ഥാനങ്ങളും എടുത്ത് നോക്ക്. ഇപ്പോൾ രാജസ്ഥാൻ എടുത്താൽ വസുന്ധര രാജെ സിന്ധ്യയുടെ അവസ്ഥ എന്താണ്? അതേപോലെ തന്നെ ബീഹാർ എടുത്താൽ യശ്വന്ത് സിൻഹ, രവിശങ്കർ പ്രസാദ്. മഹാരാഷ്ട്രയിൽ ആകപ്പാടെ നമുക്കറിയുന്ന ഒരു നേതാവ് ഫട്നവീസ് മാത്രമാണ്. പ്രമോദ് മഹാജനെയും സുമിത്ര മഹാജനെയും ഗോപിനാഥ് മുണ്ടയും പോലുള്ള വലിയ പ്രമുഖരായ നേതാക്കൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന സംസ്ഥാനമാണ്. അതേപോലെ തന്നെയല്ലേ ഇപ്പം കർണാടകയിലെടുത്താൽ യെദ്യൂരപ്പ. ഇങ്ങനെ ഉമാഭാരതി എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇപ്പം നമുക്ക് കേൾക്കാനുണ്ടോ? ഗോവിന്ദാചാര്യ എവിടെ പോയി നമ്മൾ അറിയുന്നുണ്ടോ? ഈ രീതിയിൽ ബി ജെ പിയുടെ തല മുതിർന്ന തലയെടുപ്പുള്ള എല്ലാ നേതാക്കളെയും ഒന്നുകിൽ വീട്ടിലിരുത്തുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പറഞ്ഞയക്കുകയോ ചെയ്ത നേതൃത്വമാണ് narendra modi യും amit shah യും എന്ന് പറയുന്നത്. ആ നേതൃത്വത്തിന് താഴെ താൻ ഒട്ടും സുരക്ഷിതനല്ല എന്നറിയുന്ന നരേന്ദ്ര Yogi adithyanath നന്നായി കളിച്ചൊരു തെരഞ്ഞെടുപ്പാണെന്നേ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. എന്താ സ്ഥിതി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഷോർട്ട് ഓഫ് മെജോറിറ്റി. എത്ര സീറ്റിൻ്റെ പിന്നെ കുറവാണുള്ളത്? മുപ്പത്തിരണ്ട് സീറ്റിന്റെ കുറവ്. ആ മുപ്പത്തിരണ്ട് സീറ്റ് നഷ്ടം വന്നത് എവിടെയാണെന്നറിയാവോ?
ഇരുപത്തൊമ്പതെണ്ണം.
ഉത്തർപ്രദേശിൽ നിന്നാണ് നഷ്ടം വന്നത്. മുപ്പത്തിമൂന്ന് സീറ്റാണ് ഉത്തർപ്രദേശിൽ ലഭിച്ചിട്ടുള്ളത്. എത്ര സീറ്റായിരുന്നു? അറുപത് സീറ്റ്. രണ്ടായിരത്തി പതിനാലില് narendra modi അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്ന് സീറ്റും ബി ജെ പിക്ക് സംഭാവന ചെയ്തു. അന്ന് ഉത്തർപ്രദേശിന്റെ ചുമതലക്കാരനാരാണ്? amit shah യാണ്. ഒറ്റ സ്റ്റേറ്റിന്റെ ചുമതലയേ ഉള്ളൂ amit shah. മുസാഫർ നഗറിൽ വലിയൊരു കലാപം രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ എൺപതിൽ എഴുപത്തൊന്ന് സീറ്റും ബി ജെ പിയുടെ പോക്കറ്റിലായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താ സംഭവിച്ചത്? നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യം മുഴുവൻ ഒരു വലിയ ദേശവികാരമുണ്ടായപ്പോൾ അവിടെ സീറ്റ് കുറയുകയാണ് ചെയ്തത്. ഉത്തർപ്രദേശിൽ സീറ്റ് കുറയുകയാണ് ചെയ്തത്. എഴുപത്തൊന്ന് സീറ്റിൽ നിന്ന് അറുപത് സീറ്റിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലായപ്പോഴത്തേക്കും അറുപത് സീറ്റുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് കുറഞ്ഞു. നമ്മൾ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായി നിന്ന ജാതി വിഭാഗം ഏതാ? രാജ്പുത്തുകളാണ്. നമ്മൾ വിവിധ ഘട്ടങ്ങളിൽ അത് വിലയിരുത്തിയിട്ടുണ്ട്. ആ രാജ്പുത് വിഭാഗത്തിൽ നിന്ന് വരുന്ന മുഖ്യമന്ത്രിയാണ് ഈ Yogi adithyanath എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ രാജ്പുത്തുകൾ എതിരായത്? ഒന്ന്, Yogi adithyanath തന്നെ പിന്നിൽ നിന്ന് പാലം വലിച്ചു. രണ്ട്, ജനറൽ വി കെ സിംഗിന് അവിടെ സീറ്റ് കൊടുത്തില്ല ഫൈസാബാദിൽ. എന്തുകൊണ്ടാണ് വി കെ സിംഗിന് സീറ്റ് കൊടുക്കാതിരുന്നത്? അഞ്ച് ലക്ഷമാണേ വി കെ സിംഗിന്റെ ഭൂരിപക്ഷം. ഇപ്പുറത്ത് നാല് ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ. narendra modi ക്ക് സഹിക്കില്ല. ആ സംസ്ഥാനത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചു വരേണ്ട ആൾ താനാണ് എന്ന് narendra modi അങ്ങ് വിചാരിക്കുന്നു. വി കെ സിംഗിന് സീറ്റ് കൊടുത്തില്ല, രാജ്പുത്തുകളെതിരായി. എന്താ സംഭവിച്ചത്? വാരണാസിയിൽ എത്രയാ ഭൂരിപക്ഷം? ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. വലിയ തിരിച്ചടിയാണ്. അതായത് മുപ്പത്തിമൂന്ന് സീറ്റുകളിലേക്ക് ബി ജെ പി അവിടെ മൂക്കൂത്തി വീണു എന്ന് മാത്രമല്ല, ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് narendra modi കൂപ്പുകുത്തുന്നു. അതേപോലെ തന്നെ അയോധ്യയിൽ അവധേഷ് പ്രസാദ് വിജയിക്കുന്നു. അയോധ്യ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പൊളിറ്റിക്കൽ അജണ്ട ആയിരുന്നില്ലേ ബി ജെ പിയുടേത്? അമേത്തി ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ട് അവർ കണ്ടുവരുന്ന സീറ്റിലെ അവിടെ തോൽക്കുന്നു. അങ്ങനെ ഏതെല്ലാം വിധത്തിലുള്ള തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ബി ജെ പി അല്ല കേട്ടോ ഇന്ത്യ ഭരിക്കുന്നത്, എൻ ഡി എ ആണ് ഇന്ത്യ ഭരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിയായിട്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം രണ്ടുപേരേ ഉള്ളൂ, narendra modi യും അതേപോലെ തന്നെ amit shah യും. അവർ കാണുന്നത് ഈ പറയുന്ന പിന്നെ യോഗി ആദിത്യനാഥിനെയാണ്. മാത്രമല്ല, യോഗി ആദിത്യനാഥല്ലേ ഹിന്ദു നാഷണലിസത്തിന്റെ ഒരു നാഷണലിസത്തിന്റെ ഒരു സിമ്പിളായിട്ട് വളർന്നു വരുന്നത്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രിയായിട്ടൊരു സന്യാസി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഈ narendra modi യുടെ തന്നെ അജണ്ടയായിരുന്നു. നമ്മളിപ്പോൾ നോക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാലിൽ narendra modi അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി ഒരൊറ്റ മുഖ്യമന്ത്രി സ്ഥാന സ്ഥാനാർത്ഥിയും ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിൽ ഉയർത്തി കാണിച്ചിട്ടില്ല. കാരണം എന്താ? മോഡി ബ്രാൻഡാണ്. ആ മോഡി ബ്രാൻഡാണ് അവിടെ മത്സരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ രണ്ടായിരത്തി പതിനേഴിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നു. എത്രയാ സീറ്റെന്നറിയാമോ? മുന്നൂറ്റി ഇരുപത്തഞ്ച്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. നാനൂറ്റി മൂന്ന് സീറ്റേ ഉള്ളൂ ഉത്തർപ്രദേശിൽ. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ അവിടെ അധികാരത്തിൽ വന്നു. യോഗി ആദിത്യനാഥിനെ narendra modi നിർദ്ദേശിച്ച് മുഖ്യമന്ത്രിയാക്കി.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. എന്താ സ്ഥിതി? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റിലേക്ക് വീണു കേട്ടോ. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സീറ്റിലേക്ക് വീണു. നൂറ്റി പതിനൊന്ന് സീറ്റുമായി സമാജ്വാദി പാർട്ടി മെച്ചപ്പെട്ടൊരു പ്രതിപക്ഷമാണ് അവിടെ. നേരത്തെ നാൽപ്പത്തേഴ് സീറ്റാണ് കഴിഞ്ഞ ഇതിന് മുമ്പുള്ള പിന്നെ നിയമസഭയിലുള്ളത്. അവിടെ നിന്ന് നൂറ്റി പതിനൊന്നിലേക്ക് ഉയർന്നു. ഇപ്പോൾ ഇതാ മുപ്പത്തേഴ് സീറ്റുമായിട്ട് ഒന്നാമത്തെ കക്ഷിയായിട്ട് സമാജ്വാദി പാർട്ടി അവിടെ നിൽക്കുന്നു. ചെറിയ ത്രട്ടല്ല ഉത്തർപ്രദേശിൽ BJP നേരിടുന്നത്. ഞാൻ പറഞ്ഞു വന്നത് B J P as a party രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ രണ്ട് സമയത്തേക്കും വരുമ്പോൾ അവിടെ തകർച്ച കാണിക്കുന്ന പാർട്ടിയാണ്. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും തകർച്ച കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് BJP ഈ പറയുന്ന യോഗി ആദിത്യനാഥിനെ ഇനി എന്തുകൊണ്ട് യോഗി ആദിത്യനാഥ് എന്തുകൊണ്ടാണ് റിവോൾട്ട് ചെയ്യുന്നത്? യോഗി ആദിത്യനാഥിന് അറിയാമെന്നേ അതിശക്തനായ narendra modi, അതിശക്തനായ പിന്നെ amit shah ഉള്ളപ്പോൾ ഒരു രാഷ്ട്രീയ ഭാവി തനിക്കില്ല എന്ന്. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഇവിടെ ഇപ്പോൾ എന്താണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്നൊരു പരിപാടിയുണ്ട്. കേശവ് പ്രസാദ് മൗര്യ എന്താ ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാലോ. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒ ബി സി വോട്ടുകൾ വലിയ രീതിയിൽ സമാജ്വാദി പാർട്ടിയിലേക്ക് വീണ്ടും ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും BJP ഉത്തർപ്രദേശിൽ അനുകൂലമായൊരു ഘടകമെന്ന് പറയുന്നത് narendra modi ഒ ബി സിയിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അവർക്കൊരു പ്രതീക്ഷയുണ്ട്, ആ കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രതീക്ഷയുണ്ട്, അവരുടെ നേതാവാണ്. അതേസമയം രാജ്പുത്തിന്റെ നേതാവായിട്ടുള്ള യോഗിയെ മുഖ്യമന്ത്രിയുമാക്കി ഒരു കോമ്പിനേഷനാണ് അവിടെ വർക്ക് ചെയ്തത്. അത് അപ്പാടെ തകർന്നിരിക്കുന്നു. Samajwadi party O B C വോട്ടുകൾ മാത്രമല്ല, യാദവ് വോട്ടുകൾക്ക് പുറമെ ഒ ബി സി ദളിത് വോട്ടുകളെല്ലാം സമാഹരിച്ചിട്ടുണ്ട്. കോൺഗ്രസിനും ആ കാര്യത്തിലൊരു വലിയ റോളുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അങ്ങനെ ഒരു ഗതിമാറ്റം വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ Keshav Prasad Maurya O B C ആണ്. ഇതൊരു നല്ല സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനേഴില് ആദ്യം Yogi adithyanath മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് മുഖ്യമന്ത്രിയാകുമെന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് കേട്ടോ കേശവ് പ്രസാദ് മൗര്യ. അന്ന് അദ്ദേഹം BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അന്ന് അദ്ദേഹത്തിനെ മാറ്റി യോഗി ആദിത്യനാഥിനെ കൊണ്ടുവന്ന നരേന്ദ്രമോദിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് കേശവ് പ്രസാദ് മൗര്യ സ്ട്രൈക്ക് ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴില് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയായി Yogi adithyanath ഉത്തർപ്രദേശിലുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ ഈ റിവോൾട്ടിന്റെ ഭാഗമായിട്ട് മാറ്റില്ല. കാരണം നമുക്കറിയുന്ന പോലെ പത്ത് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ടൊരു മുഖ്യമന്ത്രിയെ മാറ്റിയുള്ള പരീക്ഷണത്തിനൊന്നും BJP പോവില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Yogi adithyanath ആയിരിക്കില്ല മുഖ്യമന്ത്രി, അഥവാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പുതിയൊരാൾ വരും. അതിനാണ് സാധ്യത. കാരണം മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും BJP യുടെ ഉയർന്നു വരുന്നൊരു നേതാവ് എന്നുള്ള നിലയ്ക്കും മൂക്കിന് എന്താ വെട്ടി മൂലക്കിരുത്തുക എന്നൊരു പ്രയോഗമുണ്ടല്ലോ, മൂക്ക് ചെത്തി മൂലക്കിരുത്തേണ്ട ഒരു നേതാവായിട്ട് ദേശീയ നേതൃത്വം, അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിന് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിലും BJP രാഷ്ട്രീയത്തിലും വലിയ ഭാവിയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
Meet the Editors.